റബ്ബിൻ്റെ ജലാലത്തിനെ പറ്റി മനസ്സിലാക്കാൻ, ജബ്ബ റബ്ബിൻ്റെ കുതിരത്തിനെ കുറിച്ച് ബോധ്യപ്പെടാനൊക്കെയാണ് ഈ കാര്യങ്ങൾ നമുക്ക് പ്രചോദനമാകേണ്ടത്. അതുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ആ ജീവിതം അത് അള്ളാഹിൻ്റെ തൃപ്തിയിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ സ്ഥാനം ഉയരുന്നത് അവൻ്റെ നാവ് കൊണ്ടാണ്. അവൻ്റെ സ്ഥാനം അങ്ങേയറ്റം താഴ്ന്നു പോകുന്നത് മനുഷ്യൻ്റെ നാവ് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹുവിൻ്റെ തൃപ്തി ഒരു മനുഷ്യന് കിട്ടുന്നത് അവൻ്റെ നാവ് കൊണ്ടായിരിക്കും. അള്ളാഹിൻ്റെ വെറുപ്പ് കിട്ടാൻ കാരണവും ആരാ എന്തായിരിക്കും? അവൻ്റെ നാവായിരിക്കും. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത, അള്ളാഹ്ക്ക് വെറുപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ മനുഷ്യൻ സംസാരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹ് ആ നാവ് കൊണ്ട് അവൻ സംസാരിച്ച വാക്കുകൾ കാരണം അള്ളാഹിൻ്റെ വെറുപ്പും കോപവും അള്ളാഹുവിൻ്റെ അസം അസംതൃപ്തിയും ഉണ്ടാകാൻ അത് കാരണമായി തീരും. അതേ സമയത്ത് നമ്മളെ വായിൽ നിന്ന് വരുന്ന നല്ല വാക്കുകൾ, ആ വാക്കുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പദവി ഉയരാനും സ്ഥാനം ഉയരാനും കാരണമായി തീരുകയും ചെയ്യും. നമ്മൾ ചെല്ലുന്ന ദിക്കറുകൾ, ദുആകൾ, ഇതൊക്കെയും അള്ളാഹു നമ്മളെപ്പറ്റി പ്രത്യേകം ഓർക്കാനും അള്ളാഹു അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മെപ്പറ്റി അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ അടുക്കൽ സംസാരിക്കാനും അള്ളാഹു നമ്മളെ ഓർക്കാനും അള്ളാഹിൻ്റെ സഹായം നമുക്ക് കിട്ടാനും കാരണമായി തീരും. അപ്പോൾ പരമാവധി ഒരു ദിവസം നമ്മളെ നാവുകൾ കൊണ്ട് ദിക്റുകൾ വർദ്ധിപ്പിക്കുക, ദുആകൾ വർദ്ധിപ്പിക്കുക. എന്തെങ്കിലും ഒരു വാക്ക് നമ്മളെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് വന്നു പോയാൽ, നമ്മൾ അറിയാതെ വന്നു പോയി, എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയാൽ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കാതെ ഇരിക്കുകയും അള്ളാഹിനോട് തൗബ ചോദിക്കുക, പൊരുത്തപ്പെടിപ്പിക്കുകയും അള്ളാഹിനോട് അള്ളാഹുവിനോട് പുറത്തു തരാൻ ആവശ്യപ്പെടുകയും ഇസ്തിഗ്ഫാർ ചെയ്യുകയും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ധാരാളം ദിക്റുകളിലേക്ക് ദിക്റുകളിലൂടെ അള്ളാഹിനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുക. പറഞ്ഞ മനസ്സിലായ? അത്ബി സയ്യത്തിൽ ഹസനത തംഹുഹ ഖാലിഖിൻ നാസി ബിഖുലുഖിൻ ഹസൻ. റസൂലുള്ളാഹി പറയാ, ഇത്തഖില്ലാ ഹൈസു മാ കുൻത, എവിടെയാണെങ്കിലും നീ അള്ളാഹിനെ സൂക്ഷിക്കണം. റസൂലുള്ളാഹിന്റെ ഉപദേശമാണ്, വസിയ്യത്താണ്. ഇത്തഖില്ല ഹൈസു മാ കുൻത, നീ ഏത് സാഹചര്യത്തിൽ എവിടെയാണെങ്കിലും ഏത് സന്ദർഭത്തിലാണെങ്കിലും അള്ളാഹിനെ സൂക്ഷിക്കണം. ചിലപ്പോൾ നമുക്ക് ഒരു ദേഷ്യം പിടിച്ച സമയത്ത് ആണ് നമ്മൾ ചിലപ്പോൾ ചില വാക്കുകൾ പറഞ്ഞു പോവുക. ആ ദേഷ്യം പിടിക്കാൻ കാരണം ഒരു സ്വല്പം ചിലപ്പോൾ ചില സമയത്ത് നമ്മളെ സാമ്പത്തിക പ്രശ്നമായിരിക്കും. മനുഷ്യന്മാർ അങ്ങനെയൊക്കെയാണ്. സാമ്പത്തികമായിട്ട് നല്ല മെച്ചത്തിൽ ഇതിലൊക്കെ നിൽക്കുമ്പോൾ നല്ല സ്വഭാവം പെരുമാറ്റമൊക്കെ. എന്തെങ്കിലും ഒരു സാമ്പത്തികമായിട്ട് വല്ല കുറവോ നഷ്ടമൊക്കെ വരുമ്പം ഭാര്യനോടും മക്കളോടും കുടുംബത്തോടൊക്കെ ദേഷ്യക്കാരൻ ചില ആൾക്കാർക്ക്. അങ്ങനെ പൈസ നോക്കിയിട്ടാണ് മനുഷ്യന്മാർ സ്നേഹം പ്രകടിപ്പിക്കലും വെറുപ്പ് പ്രകടിപ്പിക്കലൊക്കെ. സമ്പത്ത് നോക്കിയിട്ടും മുതൽ നോക്കിയിട്ടൊക്കെയാണ്, വരുമാനം നോക്കിയിട്ടൊക്കെ. അത് ഉണ്ടാവാൻ പാടില്ല. ഏത് സന്ദർഭത്തിലും സറ ആണെങ്കിലും ലറ ആണെങ്കിലും വിഷമാവസ്ഥയാണെങ്കിലും സന്തോഷാവസ്ഥയാണെങ്കിലും ഒക്കെ മനുഷ്യൻ അങ്ങനെ ആയിരിക്കണം. കാ ഖുർആൻ സൂറത്ത് ആലിമ്രാനിൽ പറഞ്ഞത് കാളിമീന ലഗൈള, അരിശം ദേഷ്യം നിയന്ത്രിക്കുന്നവനാണ്. യുൻഫിഖൂന ഫി സറാഇ വല്ലറാ, അവൻ കഷ്ടപ്പാടിലും സന്തോഷത്തിലും പ്രയാസത്തിലും ഒക്കെ അവൻ ചിലവഴിക്കും.
മനസ്സിലായില്ലേ? കുടുംബത്തിന് വേണ്ടി അവനവൻ്റെ പിന്നെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും കുടുംബത്തെ അറിയിക്കൂല, മക്കളെ അറിയിക്കൂല, അതിൻ്റെ ഭാരമൊന്നും അവരെ അറിയിക്കൂല. നമുക്ക് സന്തോഷമുള്ള സമയത്തും പ്രയാസമുള്ള സമയത്തൊക്കെ യുൻഫിക്കുന്ന ചെലവഴിക്കുന്ന, ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ വെറും സംഭാവന കൊടുക്കൽ മാത്രം വിചാരിക്കണ്ട. ചെലവഴിക്കുന്നത് ഏറ്റവും പ്രധാനം കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കലാണ്. അപ്പം ഏത് സറായിലും ദറായിലും കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നവർ യുൻഫിഖൂന ഫി സറായി വല്ലറാ വൽ കാളിമീന അൽ ഗൈള, ദേശത്തെ അരിശത്തെ നിയന്ത്രിക്കും അവർ, ഒതുക്കി വെക്കും. അപ്പം സറായിലും ദറായിലൊക്കെ മനുഷ്യൻ അവസ്ഥകൾ മാറും. ദുരിതം, ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ എല്ലാ സമയത്തും ഒരേപോലെ ഒരേ മൂടാവൂല എന്നൊക്കെ നമ്മൾ പറയല്ലോ. എല്ലാ സമയത്തും ഒരേപോലെ ആവൂല, മൂട് എല്ലാ സമയത്തും ഒരേമാതിരി ആവണമെന്നില്ല എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു വിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ല. വൽ കാളിമീൻ വൽ ആഫീന അനിന്നാസ്, മാപ്പ് കൊടുക്കും ജനങ്ങൾക്ക്, വിട്ടുവീഴ്ച ചെയ്യും, പുറത്തു കൊടുക്കും. ഇതൊക്കെ ഖുർആൻ പറയാനുള്ള കാരണം എന്താ? ഇവർക്കാണ് സ്വർഗം ഒരുക്കി വെച്ചതെന്നാണ് അള്ളാഹ് ഖുർആൻ സൂറത്ത് ആൽ ഇമ്രാനിൽ പറയണത്. അപ്പം അങ്ങനെ സന്ദർഭങ്ങളിലാണ് നമ്മളെ നാവുകളിൽ നിന്ന് എന്ത് ചെയ്യുക, പലതും വന്നു പോവുക. അങ്ങനെ വന്നു പോയാൽ എന്ത് ചെയ്യണം? അതാണ് ഇത്തക്കില്ല ഹൈസുമാ കുൻത, എവിടെയാണെങ്കിലും അള്ളാഹിനെ സൂക്ഷിക്കുക. ഏത് സന്ദർഭത്തിൽ, ഏത് സാഹചര്യത്തിൽ, ഏത് അവസ്ഥകളിലും തഖ്വ കൈവിടരുത്. റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണം. ഇത്തക്കില്ല ഹൈസുമാ കുൻത വഅത്ബിഇ സയ്യത്തുൽ ഹസന, ഒരു തിന്മ വന്നു പോകും, പക്ഷേ ഉടനെ ഒരു നന്മയെ പിന്തുടർത്തുക. മനസ്സിലായില്ലേ? എന്തെങ്കിലും വന്നു അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുക, റബ്ബെ പുറത്തുണ്ട് പടച്ചോനെന്ന് പറയുക, അള്ളാഹു ദിക്റുകൾ വർദ്ധിപ്പിക്കുക, ദുആകൾ വർദ്ധിപ്പിക്കുക, അദ്കാറുകൾ വർദ്ധിപ്പിക്കുക. എന്നിട്ട് ഈ വന്നു പോയ ഈ തിന്മയെ അതുകൊണ്ട് മായ്ച്ചു കളയണം. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ? ഓരോ ദിവസവും നമ്മൾ ശ്രദ്ധിക്കണം, ഓരോ ദിവസവും ശ്രദ്ധിക്കണം. ഒരു ഒരു വാക്ക് നമ്മൾ നാളേക്ക് വെക്കരുത് സഹോദരങ്ങളെ, ഒന്നും നാളേക്ക് വെക്കരുത്. നാളേക്ക് നമ്മളൊന്നും വെക്കണ്ട. മനസ്സിലാണല്ലോ പറഞ്ഞ. ഇപ്പം പിന്നെ ഇന്ന് രാവിലെ ഞാൻ എനിക്ക് പിന്നെ രാവിലെ പോയി എഴുന്നേറ്റ് ഉടനെ കിട്ടിയ എൻ്റെ സുഹൃത്തിൻ്റെ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ തൊട്ടടുത്ത് ചെമ്മാട് ഒരു പിന്നെ പ്രായമായ ഒരാൾ ഒരു ഒരാൾ മരിച്ചു, ഒരു വല്യപ്പ മരിച്ചു. ആ വല്യപ്പ മരിച്ച മയ്യത്തോടെ കിടക്കുക. ആ വീട്ടിലെ ആ വല്യപ്പൻ്റെ പേരക്കുട്ടി പിന്നെ മേലെ താഴോട്ട് വീണ് അത് മരിച്ചു ഒരു വീട്ടിൽ. ഞാൻ പറഞ്ഞെന്താന്ന് ചോദിച്ചാൽ, നമ്മളൊന്നും എന്ത് ചെയ്യണ്ട, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളൊക്കെ കണക്ക് കൂട്ടി അവിടേക്കൊക്കെ എത്തും, നമ്മൾ ആ കാര്യമൊക്കെ നിർവഹിക്കപ്പെടും, പൂർത്തിയാക്കുന്നൊന്നും ആരും ഒരു ഉറപ്പ് വിചാരിക്കണ്ട, ആരും അങ്ങനത്തെ ഒരു പ്രതീക്ഷയിൽ ഇരിക്കും വേണ്ട. അപ്പോൾ ഒന്നും നമ്മൾ നാളേക്ക് വെക്കരുത്. നമ്മൾ ഇവിടുന്ന് എപ്പോൾ പോകേണ്ടി വന്നാലും നമ്മളെ മനസ്സിൽ ഉറപ്പിക്കേണ്ട സംഗതി എന്താണെന്ന് വെച്ചാൽ, ഏത് സമയത്തും നമുക്ക് മരണത്തിന് ശേഷമുള്ള ലോകത്തേക്ക് ഭാരമാകുന്ന ഒന്നും നമ്മൾ ബാക്കിയാക്കരുത്.
ആരെക്കൊണ്ടെങ്കിലൊക്കെ പൊരുത്തപ്പെടിപ്പിക്കാണ്ടെങ്കിൽ ഉടനെ പൊരുത്തപ്പെടിപ്പിക്കണം. അതിന് ഹജ്ജിന് പോകാനും റമദാൻ മാസം വരാനൊന്നും കാത്തിക്കണ്ട. മനസ്സിലായില്ല? അവിടേക്ക് നമ്മൾ എത്തുമെന്ന് അറിയില്ല. നമ്മൾ കുറേ തെറ്റ്, ഇനിയിപ്പോൾ ഒരു ഹജ്ജ് അങ്ങനെ ചെയ്യണം, കുറേ തിന്മയും തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഹജ്ജ് ചെയ്യാൻ മക്കത്തേക്ക് എത്തുന്നെന്താ ഉറപ്പ്? അവിടേക്ക് ആയുസ് കിട്ടുന്നെന്താ ഉറപ്പ്? അപ്പം ഇതൊക്കെ നമ്മൾ ഏത് സമയത്തും, അപ്പം അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നമ്മളെ വായ കൊണ്ടാണ് കൂടുതൽ തിന്മകൾ. റസൂൽ എന്താ പറഞ്ഞറിയോ? ദാ ഈ നാവ് ചൂണ്ടിയിട്ട് റസൂൽ പറഞ്ഞു, നിങ്ങൾ ഇത് സൂക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകിയാൽ അലുമനുലി അലുമനുലഹുൽ ജന്ന, നിങ്ങൾ എനിക്ക് ജാമ്യം നിന്നാൽ, ഈ നാവ് ഞാൻ സൂക്ഷിച്ചോളാ എന്ന് നിങ്ങൾ എനിക്ക് ജാമ്യം തന്നാൽ നിങ്ങൾക്ക് സ്വർഗത്തിന് ഞാൻ ജാമ്യം നിൽക്കാന്നാ ആര് പറഞ്ഞത്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആലോചിച്ച് നോക്കി നിങ്ങൾ, അത്രമാത്രം ഒരു മനുഷ്യന് സ്വർഗം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഒരാൾ നരകത്തിലെത്താൻ കാരണമാകുന്നുണ്ടെങ്കിൽ അതവൻ്റെ വാക്കായിരിക്കും, നാവായിരിക്കും. കാരണം ഷെയ്ത്താനാണ് ഈ പണി മുഴുവനും നമ്മളെ കൂടെ ചെയ്യിപ്പിക്കുക. ഖുർആൻ നോക്കി നിങ്ങൾ ആളുകളോട് പെരുമാറാൻ പറയുന്നിടത്തൊക്കെ അള്ളാഹു തആല പറയുന്ന അവിടൊക്കെ നിനക്ക് പിന്നെ ഷെയ്ത്താൻ നിന്നെ ഫൈമ യൻസഅന്നക മിന ശൈത്താനി നസ്ഉൻ ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. നിങ്ങൾ പഠിച്ചിട്ടില്ലേ? കാരണം നമ്മളെ അവിടേക്കൊക്കെ കൊണ്ടുപോവാ, നീ ജനങ്ങളോട് നല്ല നിലക്ക് പെരുമാറണം. ഖുർആൻ പറയാണ് നല്ല നിലക്ക് പെരുമാറണം, ഒരു തിന്മയെ നന്മ കൊണ്ട് തടയണം. പക്ഷെ അവിടെ പിന്നെ അത് വരാതിരിക്കാൻ ഒരു ഒരാൾ നമ്മോട് മോശമായി പെരുമാറിയാൽ അങ്ങോട്ട് മോശമായിട്ട് തന്നെ പെരുമാറുന്നത് എന്തുകൊണ്ടാണ്? ശൈത്താനാണ്. ഖുർആൻ പറയാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് അപ്പം നിങ്ങൾ ശൈത്താൻ രക്ഷ ചോദിക്കണം എന്നാണ്. ജനങ്ങളോട് നല്ല നിലക്ക് പെരുമാ ഈ ഹദീസിനെ ബാക്കിയതാണ്. അപ്പോൾ നിങ്ങൾ അള്ളാഹിനെ എവിടെയാണെങ്കിലും സൂക്ഷിക്കുക. വാത്തിബി സയ്യിദുൽ ഹസന, ഒരു തിന്മ വന്ന് നന്മയെ തുടർത്തുക. ഈ ഒരു ജീ ഒരു ശൈലി നമ്മളെ ജീവിതത്തിൽ ഉണ്ടാക്കി വെക്കണം. സ്വാഭാവികമായി നമുക്ക് വന്നു പോകും. ചിലപ്പോൾ നമ്മളത് ഈ പറയുന്നത് ചിലപ്പോൾ ആരോടായിരിക്കും എന്നാണ്, സ്വന്തം മക്കളോടായിരിക്കും ചിലപ്പോൾ പറയാ, ചിലപ്പം സ്വന്തം സുഹൃത്തിനോടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരോടൊക്കെ ആയിരിക്കും നമ്മൾ സംസാരിക്കുമ്പോൾ എന്താവുക, അവിവേകമായ സംസാരങ്ങൾ വന്നു പോവുക. എന്താ നമുക്ക് മക്കളോട് മക്കളിപ്പോൾ നമ്മൾ ദേഷ്യം പിടിച്ചാൽ അട ഹംക്കെ ഷെയ്ത്താനെ എന്നൊക്കെ നായി എന്നൊക്കെ വിളിക്കാൻ പറ്റുമോ? സാധാരണ വീട് വിളിക്കാൻ പറ്റുമോ? പാടില്ല, അത് തെറ്റാണ്, ആ വിളിച്ച തെറ്റാണ്. എങ്കിൽ എന്താ മക്കളോട് നമ്മ മോനെ സാരല്ല ചേട്ടാ ഞാൻ പറഞ്ഞു പോയതാണ് എന്ന് മക്കളോട് മക്കളോടൊന്ന് പറഞ്ഞാൽ എന്ന് പറയാൻ പാടില്ലേ? ഭാര്യനോട് പറയാൻ പാടില്ലേ? ചില ഭാര്യനേക്കാരം വിളിച്ചിട്ടുണ്ടാകുക. അപ്പം ഞാനങ്ങനെ പറഞ്ഞു പോയി, പറയാൻ പാടില്ലാത്ത വാക്കാ വന്നു പോയിട്ടാ, ഇജ്ജ് അത് പൊരുത്തപ്പെട്ട ആളട്ടാ എന്ന് പറയാൻ നമുക്ക് ഈമാനുണ്ടെങ്കിൽ ദുരഭിമാനം ഉണ്ടാവില്ല. കാരണം അത് നാളെ പരലോകത്ത് വരും എന്നുള്ളതാ, ഇവിടത്തെ പ്രശ്നമല്ല, പരലോകത്ത് വരും എന്നുള്ളതാ. അപ്പൊ ആരോടാണ് നമ്മൾ പറഞ്ഞത് അവനോട് ആദ്യം അത് പൊരുത്തപ്പെടിപ്പിച്ച റബ്ബിനോട് അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞിട്ട് റബ്ബിന് ഇഷ്ടപ്പെട്ട ദിക്റുകൾ ദുആകൾ വർദ്ധിപ്പിക്കുക. എന്നിട്ട് അവിടെ അതിനെ മായ്ച്ചു കളയണം. തംഹുഹ, അത് നാളേക്ക് വെക്കരുത് ആ വാക്കുകൾ.
അങ്ങനെ ഒരു ജീവിത ശൈലി എല്ലാ ദിവസവും നമ്മൾ കൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് പരലോകത്തേക്കൊരു ഭാരം ഉണ്ടാവില്ല സഹോദരങ്ങളെ. നമുക്ക് ആ സ്വർഗം നഷ്ടപ്പെടാൻ നരകത്തിലെത്താൻ കാരണമാവൂല. ഇത് നമ്മൾ ഏത് സമയത്തും നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം. എന്നിട്ട് പറയാണ് തംഹുഹ വത്തബീസത്തിൽ ഹസന തംഹുഹ ഖാലിഖിന്നാസി ബിഖുലുഖിൻ ഹസൻ. നീ ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ പെരുമാറണം. ഈ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ എന്താ? എന്താ പെരുമാറ്റം? സംസാരമല്ലേ പെരുമാറ്റത്തിലെ മുഖ്യമെന്താ? വഖാലിഖിന്നാസി ബിഖുലുഖിൻ ഹസൻ, നീ ജനങ്ങളോട് നല്ല നിലക്ക് പെരുമാറണം എന്ന് പറഞ്ഞ പെരുമാറ്റം, ഒരു മനുഷ്യന്റെ പെരുമാറ്റം എന്ന് പറയുന്നതിലെ ഒന്നാം സ്ഥാനത്തുള്ളത് എന്താ? വാക്കാണ്, സംസാരമാണ്. സംസാരത്തെയാണ് നമ്മുടെ പെരുമാറ്റം എന്ന് പറയുന്നത്. ഖാലിഖിന്നാസി അപ്പൊ ജനങ്ങളോട് നല്ല നിലക്ക് പെരുമാറുക എന്ന് പറഞ്ഞാൽ നല്ലത് സംസാരിക്കുക, നല്ല വാക്കുകൾ പറയുക എന്നുള്ളത് തന്നെയാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ പഠിച്ചു വരുന്ന ഈ ഇപ്പൊ പൂർത്തിയാക്കിയ ആയത്ത് നമ്മളെ നാവിനെക്കുറിച്ചും നമ്മളെ വായിനെക്കുറിച്ചുമാണ്. ഇത് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ആയിഷ റളിയല്ലാഹു തആല അൻഹയെ പറ്റി പറഞ്ഞ അവരുടെ നാവുകളിൽ വന്ന ഒരു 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 അവിവേകത്തെ അള്ളാഹു തആല എടുത്തു കാണിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് പഠിക്കാൻ പോകുന്ന ആയത്ത് എന്താണെന്നറിയോ? അത് അതിൻ്റെ മറ്റൊരു വിഷയമാണ്, മറ്റൊരു ഭാഗമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചെവികൾ ചില കാര്യങ്ങൾക്ക് സാക്ഷികളാകും. ശ്രദ്ധിക്കണം ഞാൻ പറഞ്ഞ കാര്യം. നമ്മൾ ചെവികൾ ചില വാക്കുകൾക്ക് സാക്ഷികളാകും. നമ്മൾ ചിലത് കേൾക്കേണ്ടി വരും. അങ്ങാടിയിൽ നിന്ന് കേൾക്കേണ്ടി വരും, വീട്ടിൽ നിന്ന് കേൾക്കേണ്ടി വരും, സ്വന്തം മക്കൾ പറയുന്ന ചില വാക്ക് നമ്മൾ കേട്ട് കേൾക്കേണ്ടി വരും. ഇന്നത്തെ കാലം അങ്ങനെയാണ്. നമ്മളൊക്കെ നമ്മളെ വീടുകളിലും ഇന്നേ വരെ പറഞ്ഞിട്ടില്ലാത്ത, നമ്മളൊന്നും ഇന്നേ വരെ ഉപയോഗിച്ചിട്ടില്ലാത്ത പല വാക്കുകളും പദങ്ങളുമാണ് നമ്മളൊക്കെ വീടുകളിൽ മക്കൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ മക്കൾ വരെ, ചെറിയ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും എൽ കെ ജിയിലും യു കെ ജിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ വരെ വീടുകളിലേക്ക് വന്നാൽ ചില വാക്കൊക്കെ അവർ പറയാ. എൽ കെ ജി പഠിക്കുന്ന കുട്ടികൾ, യു കെ ജി പഠിക്കുന്ന കുട്ടികൾ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്നാൽ ചിലപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് അവരെ വാക്ക് ചില വാക്ക് തൊള്ളിന്ന് വരികയാണ്. പടച്ചോനെ ഇത് എവിടുന്ന് വന്നു എന്നുള്ളത് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. നമ്മളാരും ഒരു പക്ഷെ നമ്മുടെ വീട്ടിൽ നിന്ന് അത്തരം വാക്കുകൾ ഉപയോഗിക്കാറുണ്ടാവില്ല. എവിടുന്ന് കിട്ടിയത് മക്കൾക്ക്, കുട്ടികൾക്ക്? അത്തരമൊരു സാഹചര്യത്തിൽ, അത്തരമൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കണത്. അപ്പം ഈ വാക്കുകൾ നമ്മൾ കേട്ടാൽ, ചെറിയ മക്കൾ നമ്മളെ വീട്ടിൽ നിന്ന് ചില വാക്കുകൾ പറയും. അപ്പം എന്താ ചിരിച്ചു കൊടുക്കല്ല വേണ്ടത്. ചില ആൾക്കാരങ്ങനെ, ആ ചില മക്കൾ, ചെറിയ മക്കൾ ചിലതൊക്കെ പറയുമ്പോൾ ഈ ചെറിയ വായിൽ വലിയ വർത്താനം പറയുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ചിരിച്ച് തമാശയാക്കി കാണിച്ചു കൊടുക്കും. ആ കുട്ടികൾ എന്താക്കുന്നറിയോ? പിന്നെ ആ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് അവർ അതിനു വേണ്ടി പരിശ്രമിക്കും. അപ്പൊ ചില മക്കളൊക്കെ ചില വാക്കുകൾ പറയുമ്പോൾ അതൊരിക്കലും തമാശയായിട്ട് എടുക്കരുത്, അത് ചിരിക്കല്ല വേണ്ടത്. അത്തരം വാക്കുകൾ പറയാൻ പാടില്ല മക്കളെ എന്ന് പറഞ്ഞു കൊടുക്കണം, നല്ല നിലക്ക് ഉപദേശിച്ചു കൊടുക്കണം. ഇനി പഠിക്കാൻ പോകുന്ന ആയത്തതാണ്. നമ്മൾ കേട്ടാൽ, നമ്മൾ ചില കാര്യം കേട്ടാൽ നമ്മൾ പറ സ്വന്തം അമ്മ പറഞ്ഞെന്ന് വിചാരിക്കുക, സ്വന്തം വാപ്പയാണ് പറഞ്ഞു വിചാരിക്കുക. ഇപ്പൊ ചില വാക്കുകൾ സ്വന്തം ജേട്ടനാണ്, അനുജനാണ്, നമുക്ക് അവരോടൊക്കെയും ആ കേട്ട വാക്കുകൾ തിരുത്തി കൊടുക്കണം. നമ്മളെ ചെവി സാക്ഷിയായാൽ പോലും ആ കേട്ടതിന് ചില വാ ചില കാര്യങ്ങൾക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കണം. അള്ള ചോദി, ഈ നമ്മൾ പഠിക്കാൻ പോണ ആയത്തതാ, ഇപ്പോൾ ഓതാൻ പോണ ആയത്തതാ, എന്തുകൊണ്ട് നിങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾ പറഞ്ഞില്ല എന്നാ അള്ള ചോദിക്കണത്. പറയേണ്ട വാക്കെന്താണ് എന്ന് വരെ അള്ള പറയുന്നുണ്ട്. അത് ആ കേട്ട വാക്കുകൾ എന്താണോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. കേട്ട വാക്കെന്താണോ അതിനനുസരിച്ച് പ്രതികരിക്കണം, ആ വാക്കിൻ്റെ ഗൗരവത്തിനനുസരിച്ച്. രണ്ട്, ആരോടപ്പോൾ ഉമ്മയാണ് പറഞ്ഞതെങ്കിൽ ഉമ്മനോട് നമുക്ക് പിന്നെ ശബ്ദം ഉയർത്തി പറയാൻ പറ്റുമോ? ഉമ്മനോട് നമ്മെ നമുക്ക് പിന്നെ എന്താ പറയുക, നമ്മൾ ഉപദേശിപ്പിക്കും, തിരിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ ചില പല രൂപത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുക, പല രൂപത്തിലാണ് പറയുക. അപ്പോൾ ഉമ്മയാണെങ്കിൽ വാപ്പയാണെങ്കിൽ മക്കളാണെങ്കിൽ അനുജനാണെങ്കിൽ ജേട്ടനാണെങ്കിലൊക്കെ സംസാരത്തിലെ ചില പിന്നെ ശബ്ദവ്യത്യാസവും അതുപോലെ തന്നെ സംസാരിക്കേണ്ട രീതിയിലും വ്യത്യാസങ്ങളുണ്ട്. ആ രീതിയിൽ പറയണം. ഇപ്പോൾ വയസ്സായ ഉമ്മയാണെന്ന് വിചാരിക്കുക, വയസ്സായ ഉമ്മയാണ്, ആ ഉമ്മാക്ക് ചിലപ്പോൾ എന്താവും, പ്രായത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും. വയസ്സായ വാപ്പയാണ്, വാപ്പാക്ക് പ്രായത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും. കാരണം കുട്ടികളെ മാതിരിയാകും. അവലം നുഅമ്മിർഹു നുനക്കിസു ഫിൽ ഖൽഖി അഫലാ യഖീൽ. ചിന്തിക്കണേ, അത് ചോദിച്ചത് മതിയാ. സൃഷ്ടിപ്പിൽ ഇങ്ങനെ തലതിരി ചെറിയ കുട്ടികളെ പോലെ ആയിട്ട് മാറും. അപ്പൊ അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഇപ്പൊ ചില ഉമ്മയാണ് പറഞ്ഞു വിചാരിക്കുക. അപ്പൊ എന്താ ഉമ്മ അങ്ങനെ ചീത്ത അങ്ങനെ പറയാ വിചാരിച്ചോളി, അല്ലെങ്കിൽ ഉമ്മ അങ്ങനെ വർത്താനം പറഞ്ഞൊരു ഉമ്മ വിചാരിച്ചോളി, വീട്ടിലങ്ങനെ വെറുതെ സംസാരിക്കുന്ന ഒരു ഉമ്മ വിചാരിച്ചോളി. എങ്ങനെ നമ്മൾ നമ്മൾ ആ അത് ഉമ്മല്ല അവിടെ പറഞ്ഞോട്ടെ വിചാരിച്ച് പോരല്ല വേണ്ടത്. മറിച്ച് എന്താണ്, ഉമ്മൻ്റെ അടുത്ത് ചെന്നിരുന്ന് ഉമ്മനെ ചെറിയൊരു കുട്ടിയോട് പറഞ്ഞു കൊടുക്കണ മാതിരി, ഉമ്മ അങ്ങനെ പറയാൻ പാടില്ലമ്മ, പറഞ്ഞാൽ ഇത് മലക്കളെ എഴുതുന്നുണ്ടമ്മ, ഓരോ വാക്കും മലക്കളെ എഴുതും എഴുതും, ഉമ്മാക്ക് മരിച്ചുകൊണ്ടമ്മ, പരലോകത്ത് പ്രശ്നമാവൂലമ്മ എന്ന രൂപത്തിൽ നല്ല നിലക്ക് ഉമ്മാക്ക് എന്ത് ചെയ്യണം, ഉമ്മാക്ക് പറഞ്ഞു കൊടുക്കണം, വാപ്പാക്ക് പറഞ്ഞു കൊടുക്കണം. അത് പറയൽ കേട്ട നമ്മളെ ബാധ്യതയെന്നാ. അതങ്ങനെ പറഞ്ഞോട്ടെ, അത് കുറയാണ്ട് കഴിഞ്ഞാൽ കുരക്കണ നായി കടിക്കൂലെന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചു പോരല്ല വേണ്ടത്. പിന്നെന്താ വേണ്ടത്? ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുമ്പം അത് പറയാൻ പാടില്ല, നമുക്ക് പറയാൻ പാടില്ലാത്ത വാക്കുകളാണ്, അത് എഴുതപ്പെടും. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു വാക്കും മലക്കൾ എഴുതാതെ നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. ഇത് യതലക്കൽ മുതലഖിയാനി അൽ യമീനി വഅനി ഷിമാലി ഖഈദ്. ഇടതും വലതുമായി ഇരിക്കേണ്ട മലക്കൾ അള്ളാഹ് ഏർപ്പാടാക്കി ഏർപ്പാടാണത്, അള്ളാഹിൻ്റെ സംവിധാനമാണത്. അതവർ ഓരോ വാക്കുകളും അവർ ഏറ്റെടുക്കും. അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല അമ്മ വാപ്പ എന്ന് പറഞ്ഞു കൊടുക്കണം. കാരണവന്മാരാണെങ്കിൽ ആ രൂപത്തിൽ പറയണം. ഇനി നമ്മൾ അനുജന്മാരും മക്കളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചൊക്കെ ഒന്ന് ശക്തിയിൽ തന്നെ എന്ത് ചെയ്യാൻ പറയാം, ഒരു വാണിംഗ് ആയിട്ട് തന്നെ എന്ത് ചെയ്യാം, എടാ പറയാൻ പാടില്ല, മേലല്ല അത് ആവർത്തിക്കരുത്, അത് അങ്ങനത്തെ ഒരു വാക്കാണ്, അത് പറയാൻ പാടില്ലാത്ത വാക്കാണ്, സംസാരിക്കാൻ പാടില്ല, എനിക്കറിയില്ലേ എന്ന രൂപത്തിൽ നമുക്ക് പറയാൻ പറ്റും. ഭാര്യനോടാണെങ്കിൽ സ്നേഹത്തോടു കൂടി പറയുക.
ഭർത്താവിനോടാണെങ്കിൽ അതേ രൂപത്തിൽ തന്നെ സ്നേഹത്തോടു കൂടി പറയാ, നിങ്ങളെന്താണ് ഇങ്ങനെ പറയണത്, അങ്ങനെ പറയാൻ പാടുണ്ടോ, നിങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ നിങ്ങൾ ഇങ്ങനത്തെ വാക്കാണല്ലോ പറയണത്, അങ്ങനെ പറയാൻ പാടില്ലല്ലോ, തെറ്റല്ല വാക്ക്, അത് മലക്കൾ ഏത് നല്ല രൂപത്തിൽ ഭാര്യമാർ ഭർത്താക്കന്മാരോട് പറഞ്ഞ് ഓർമ്മപ്പെടുത്തി കൊടുക്കണം. ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോട് പറയാൻ പാടില്ലാത്ത കാര്യം പറഞ്ഞത് ഇനി പറയരുത് എന്ന് സ്നേഹത്തോടു കൂടി അവരോട് പറയാൻ പറ്റണം. ഇങ്ങനെ നമ്മൾ കേൾക്കുന്ന ഏതൊരു വാക്കും നമ്മൾ അങ്ങാടിയിൽ കേട്ടാൽ, ഒരു പീഡികത്തിനിൽ ഇരുന്നിട്ട് സംസാരിക്കും, നമ്മൾ ചായ അടിക്കുമ്പോൾ അപ്പുറത്ത് ഇരുന്നുങ്ങാണ്ട് അപ്പുറത്തുള്ള ഒരു പെണ്ണിനെ പറ്റി ഇപ്പുറത്തുള്ള ഒരാളിനെ പറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കണതെങ്കിൽ, നമ്മൾ കേൾക്കണതെങ്കിൽ അവിടെ കച്ചറുണ്ടാക്കാനല്ല, നല്ല നിലക്ക് പറയാ, അങ്ങനൊന്നും പറയാൻ പാടില്ല കേട്ടോ എന്നൊരു നല്ല നിലക്ക് പറഞ്ഞിട്ട് പോന്നാൽ മതി. അവിടെ വർത്താനത്തിനും കൂട്ടത്തിനും തർക്കത്തിനും നിൽക്കാൻ പാടില്ല, പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. പക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത്തരം കാര്യങ്ങളോട് നമ്മൾ ആ രൂപത്തിൽ, അത് നമ്മളെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. അതാണ് ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് പഠിക്കാൻ പോകുന്ന ആയത്ത്. അപ്പോൾ ആയത്തിൻ്റെ പാരായണം ശ്രദ്ധിക്കുക, എല്ലാവരും ഖുർആൻ നോക്കിയിരിക്കുക, ആയത്ത് കേൾക്കുക, ആവർത്തിച്ചോതുക, ആവർത്തിച്ചോതിയിട്ട് അത് കാണാതെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യാം.
ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك سبحانك هذا بهتان عظيم. ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك سبحانك هذا بهتان عظيم. ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك سبحانك هذا بهتان عظيم.
ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങൾ പറയാം. നമ്മളിതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, ഖുർആൻ നോക്കിയിരിക്കട്ടെ, കൈവച്ചോളി. വലൗല എന്നുള്ളിടത്ത് പിന്നെ നീട്ടണം, മദ്ദാണ്. വലൗല വലൗല എന്ന് പറഞ്ഞാൽ പോരാ, മദ്ദാണ്, അവിടെ നീട്ടണം. ഇത് ഇത് എന്നേ പറയാൻ പാടുള്ളൂ. വലൗല ഇത് സമിഅ്തുമൂഹു. പിന്നെ കുൽത്തുമ്മ, അവിടെ രണ്ട് മീമുണ്ട്, ആ രണ്ട് മീമും കൂടി ഒന്നാക്കണം. കുൽത്തും എന്ന മീമും മാ എന്ന മീമും രണ്ടും കൂടി ഒന്നാക്കുക. ഒന്നാക്കിയിട്ട് അവിടെ ഉന്നത്ത് ചെയ്യണം, മണിക്കണം. കുൽത്തും എന്ന മീമിനെ മാ എന്ന രണ്ടാമത്തെ മീമിലേക്ക് ഇദ്ഗാം ചെയ്യുക, എന്നിട്ട് ഉന്നത്ത് കൊടുക്കുക. അപ്പം സമിഅ്തുമൂഹു ഖുൽതും മാ, കുൽത്തും മാ, രണ്ട് മീമായിട്ട് ഉച്ചരിക്കരുത്, ഒറ്റ മീമായിട്ട്. പിന്നെ ലനാ എന്നുള്ളിടത്ത് നീക്കണം, മാ മദ്ദ് ചെയ്യണം. യകൂനു ലനാ അന്നതകല്ലമ, അവിടെയും രണ്ട് നൂനും ഒറ്റ നൂനാക്കണം. ഇവിടെ രണ്ട് മീമും ഒരു മീമാക്കിയ മാതിരി അവിടെയും രണ്ട് നൂനും കൂടെ എന്താക്കണം? ഒറ്റ നൂനാക്കുക. അൻ എന്ന സാക്കിനായ നൂനിനെ മറ്റേ നൂനിലേക്ക് ഇദ്ഗാം ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇദ്ഗാമും ബിഗുന്നയാണ്, മണിക്കണം. അന്നതകല്ലമ ബിഹാദാ സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അളീം. ബുഹ്താനുൻ, ബുഹ്താനുൻ തൻവീന് വ്യക്തമായി ഇൽഹാറാണ്. ശേഷം ഐന് വന്നു. അവിടെ ബുഹ്താനുൻ എന്ന തൻവീനെ ഇൽഹാർ ചെയ്യണം, കാരണം ശേഷം ഐന് വന്നതുകൊണ്ട്. അപ്പൊ ഈ സ്ഥലങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അത് ശ്രദ്ധിച്ചുകൊണ്ട് ഓതുക, കാണാതെ പഠിക്കുകയും ചെയ്യാം.
ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك سبحانك هذا بهتان عظيم. ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك سبحانك هذا بهتان عظيم. ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك سبحانك هذا بهتان عظيم. ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك سبحانك هذا بهتان عظيم. ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك سبحانك هذا بهتان عظيم. ولو
ഇനി കുറച്ച് ഖിറാത്തുകൾ കേൾപ്പിക്കാം. ആ ഖിറാത്തുകൾ കേൾക്കുക, എന്നിട്ട് നിയമങ്ങൾ മനസ്സിലാക്കി കൂടെ ഓതുക.
ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك هذا بهتان عظيم.
ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك هذا بهتان عظيم.
ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك هذا بهتان عظيم.
ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا قلتم ما يكون لنا أن نتكلم بهذا سبحانك هذا بهتان عظيم.
ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك هذا بهتان عظيم.
ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك هذا بهتان عظيم.
ഇൻഷാ അല്ലാഹ് ഈ ആയത്തിൻ്റെ പദങ്ങൾ, അർത്ഥങ്ങളും വിശദീകരണങ്ങളും അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു നമുക്കെല്ലാവർക്കും ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച ടി വി ഹാളിലും മഗ്‌രിബിന് ശേഷം ഡോക്ടർ ജൗഹർ മുനവറിൻ്റെ ക്ലാസ് ഉണ്ട്. വിഷയം മാറിയ കാലം ജാഗ്രത പാലിക്കുക എന്ന വിഷയത്തെ സംബന്ധിച്ചാണ്. വല്ലാത്തൊരു പേടിപ്പെടുത്തുന്ന കാലത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവവികാസങ്ങളൊക്കെ നിങ്ങൾ ഓരോന്നും കേൾക്കുന്നുണ്ടാകും. ഞാനത് പറയേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് സാധാരണ ഇതുവരെ കേട്ടുകേൾവില്ലാത്ത പലതുമാണ് നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെ മക്കളെ കാര്യത്തിലൊക്കെ നമുക്കൊരു ധൈര്യം വേണ്ട. വളരെ സുരക്ഷിതത്വം കുറഞ്ഞൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് കൊടുക്കാൻ പറ്റിയ എന്താണെന്ന് വെച്ചാൽ ദീനിയായ അറിവുകളും ഇൽമുകളും കൊടുക്കുക, ചെറിയ പ്രായത്തിലെ ഈമാനും തഖ്വയൊക്കെ കുട്ടികളെ മനസ്സിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് പറ്റിയ ഒരു ക്ലാസ്സാണ് ജൗഹർ മുനവറിൻ്റെ ക്ലാസ്. രക്ഷിതാക്കളായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് നമ്മൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ജാഗ്രത പാലിക്കണം, എന്തൊക്കെ ശ്രദ്ധിക്കണം, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന ഒരു ഉണർത്തലാണ് ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്. അപ്പോൾ അതുകൊണ്ട് അടുത്ത വെള്ളിയാഴ്ചയാണ് മഗ്‌രിബിന് ശേഷം കുടുംബസമേതം ആ ക്ലാസ്സിൽ എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകൾക്കും സാക്ഷികളാകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു സ്വാലിഹായ മക്കളാക്കി തീർക്കട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു മനസ്സമാധാനം പ്രദാനം ചെയ്യട്ടെ. ജീവിക്കുന്ന കാലം അത്രയും തഖ്വയോടെ ഈമാനോടെ ജീവിച്ചു മരിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.